നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ് വണ്ണിൽ നടന്ന ആദ്യ റൗണ്ട് പോരാട്ടത്തിൽ വിജയം നേടാൻ നിലവിലെ ജേതാക്കളായ PSG-ക്ക് സാധിച്ചിരുന്നു. 1-നെതിരെ 4 ഗോളുകൾക്കാണ് ലെ ഹാവ്ര എന്ന ക്ലബിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ കാങ്ലി, അതുപോലെ തന്നെ Dembele, ബാർക്കോള, കോലോ മുവാനി എന്നിവരാണ് PSG-ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൽ പോർച്ചുഗീസ് സൂപ്പർ താരമായ ഗോൺസാലോ Ramos സ്റ്റാർട്ട് ചെയ്തിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. മൂന്നാമത്തെ മിനിറ്റിൽ തന്നെ കാങ്ലി നേടിയ ഗോളിന് അസിസ്റ്റ് നൽകിയത് Ramos ആയിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ഗുരുതരമായി പരിക്കേറ്റു. മത്സരത്തിൻ്റെ 20-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ഇടതുകാലിൻ്റെ ആങ്കിളിനേറ്റ പരിക്ക് കാരണം കളിക്കളം വിടേണ്ടി വന്നത്. തുടർന്ന് പകരക്കാരനായിക്കൊണ്ട് റാൻഡൽ കോലോ മുവാനിയായിരുന്നു മത്സരത്തിലേക്ക് ഇറങ്ങിയിരുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോൾ PSG ഒഫീഷ്യലായിക്കൊണ്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവേണ്ടി വന്നു. ശസ്ത്രക്രിയ വിജയകരമായിക്കൊണ്ട് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഫ്രാൻസിൽ വെച്ചല്ല, മറിച്ച് ഖത്തറിലെ ദോഹയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ശസ്ത്രക്രിയ നടന്നിട്ടുള്ളത്. ആസ്പെറ്റാർ ക്ലിനിക്കിൽ വെച്ചുകൊണ്ടാണ് ഈ സർജറി നടന്നിട്ടുള്ളത്. കുറച്ച് ദിവസം കൂടി Ramos ദോഹയിൽ തന്നെ തുടരും, അദ്ദേഹത്തിൻ്റെ റീഹാബിലിറ്റേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും അദ്ദേഹം ഇപ്പോൾ ക്ലബിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് കൂടി PSG അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 3 മാസത്തോളം ഗോൺസാലോ Ramos ഇപ്പോൾ പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വരുന്ന ഇന്റർനാഷണൽ ബ്രേക്കിലെ Portugal ഇൻ്റെ മത്സരങ്ങളൊക്കെ അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളതാണ്. നമുക്കറിയാം, 2023 സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു 65 മില്യൺ യൂറോ നൽകിക്കൊണ്ട് ഈയൊരു പോർച്ചുഗീസ് സൂപ്പർ താരത്തെ ഇവർ സ്വന്തമാക്കിയത്. ബെൻഫിക്കയിൽ നിന്നായിരുന്നു അദ്ദേഹം PSG-യിൽ എത്തിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേവലം 16 മത്സരങ്ങൾ മാത്രമായിരുന്നു ലീഗ് വണ്ണിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതിൽ നിന്ന് 11 ഗോളുകളും 2 അസിസ്റ്റുകളും അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. മികച്ച പ്രകടനം അദ്ദേഹം പലപ്പോഴും നടത്തുന്നുണ്ട്. പക്ഷേ പരിക്കുകളും മറ്റുള്ള അസുഖങ്ങളുമൊക്കെ അദ്ദേഹത്തിന് വില്ലനാവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും താരത്തിൻ്റെ അഭാവം PSG-ക്കും അതുപോലെ തന്നെ Portugal ഇനും ഇപ്പോൾ ഒരുപോലെ തിരിച്ചടി ഏൽപ്പിക്കുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.